നമസ്കാരം, അഖിലാണ്. കേരളത്തെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയും കൂടിയാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മീഡിയ ചാനൽസിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഹ് ജമ്മു കാശ്മീർ പുൽവാമ വനപ്രദേശത്തു നിന്നും മലപ്പുറം കാരന്തവാടി സ്വദേശിയായ മുഹമ്മദ് ഷാനിബ് എന്ന യുവാവിന്റെ മൃതദേഹം ലഭിച്ചിരിക്കുന്നു. മൃതദേഹത്തിന് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ പഴക്കമുള്ളതായി അറിയപ്പെടുന്നു. ഏഹ് കാശ്മീർ ഏഹ് ജമ്മു കാശ്മീർ ഉം, ഗുൽബർഗ് സ്റ്റേഷനിൽ നിന്നാണ് ഇദ്ദേഹത്തിന്റെ മരണവിവരം ഇപ്പോൾ നാട്ടിലേക്ക് അറിയിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ സ്ഥിരമായി ജോലി ചെയ്തിരിക്കുന്ന ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജോലിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൽ നിന്നും സാധാരണ ഇങ്ങനെ വിട്ടുമാറി നിൽക്കുന്ന ഒരു പ്രകൃതമുള്ള ഒരു വ്യക്തിയാണ് മുഹമ്മദ് ഷാനിബ്. അവസാനമായി കുടുംബത്തെ ബന്ധപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതി സ്വന്തം ഉമ്മയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഷാനിബ് പറഞ്ഞത്, ജോലിയുടെ ആവശ്യത്തേക്ക് ഞാൻ കുറച്ച് ദിവസം മാറി നിൽക്കുകയാണ്, എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അന്നേരം ഇത്തരം കാര്യങ്ങൾ പൊതുവെ ഇപ്പോൾ പോലീസിനും ഒരുപാട് സംശയം ഉളവാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് ഷാനിബ് എങ്ങനെ ആ വനപ്രദേശത്തിനുള്ളിൽ അല്ലെങ്കിൽ പുൽവാമ എന്ന പ്രദേശത്ത് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. തന്റെ മൊബൈൽ അല്ലെങ്കിൽ facial Facebook, social media complete കാര്യങ്ങളും ഇപ്പോൾ ഷാനിബിന്റെ ഒന്നും വ്യക്തമല്ല, അല്ലെങ്കിൽ എല്ലാം ഡിലീറ്റ് ആയി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോലീസ് ആദ്യമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഷാനിബിന്റെ മൃതദേഹത്തിന് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസത്തെ പഴക്കമുള്ളതായിട്ടാണ് പോലീസ് പറയുന്നത്. മൃതദേഹത്തിൽ നിന്ന് കൈകാലുകൾ മുറിച്ചു മാറ്റപ്പെട്ട നിലയിലും മുഖമാകെ വികൃതമാക്കിയ രീതിയിലുമാണെന്നാണ് പോലീസ് ഇപ്പോൾ അവരുടെ ബന്ധുക്കളോട് പറഞ്ഞിരിക്കുന്നത്. ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു ആ, ദിവസങ്ങളുടെ വ്യത്യാസം അല്ലെങ്കിൽ പതിനേഴ് മുതൽ പതിനഞ്ച് പതിനേഴ് ദിവസങ്ങളുടെ ഒരു വ്യത്യാസത്തിലാണ് ഷാനിബിനെ ഇപ്പോൾ അവസാനമായിട്ട് ഈ വ്യക്തിക്ക് സ്ഥിരമായി ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പ്രകൃതമുണ്ടെന്നാണ് അവിടുത്തെ ജനപ്രതിനിധികൾ ഇപ്പോൾ മീഡിയയോടെല്ലാം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഈ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ഷാനിബ് എങ്ങനെ അവിടെ എത്തിയെന്നാണ് ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ഉള്ള കംപ്ലീറ്റ് പോലീസുകാർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് മറ്റെന്തെങ്കിലും സംഘടനകളുമായിട്ട് വല്ല ബന്ധമുണ്ടോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ക- പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾക്ക് മുമ്പാണ് നമുക്ക് ഒരു അറ്റാക്ക് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള പത്തിരുപത്തി ആറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എങ്ങനെ ആ വനപ്രദേശത്തിനുള്ളിൽ, എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് ലോക്ക്ഡ് അല്ലെങ്കിൽ സീൽഡ് ആയിട്ടുള്ള ഒരു പുൽവാമ പോലുള്ള ഒരു വനപ്രദേശത്തിനുള്ളിൽ ഈ മ- മലയാളിയായ യുവാവ് എങ്ങനെ എത്തി എന്നാണ് ഇപ്പോഴും അധികൃതരെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കോണ്ടാക്ട്സുകൾ കിട്ടാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് കക്ഷിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് അല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി ഡിലീറ്റഡ് ആണ്. ഇതെല്ലാമാണ് ഒരുപാട് ഒരുപാട് സംശയങ്ങൾക്ക് കാരണമാക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഏഹ്, ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ ജമ്മു കാശ്മീർ ഗുൽ- ഗുൽബർഗ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ് അവസാനമായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇതിനകത്തുള്ള മറ്റുള്ള ആ, ആശയക്കുഴപ്പങ്ങളെല്ലാം തിരിച്ചറിയാനായിട്ട് ഇപ്പോൾ ഒരുപാട് കേന്ദ്രത്തിൽ നിന്നുള്ള ടീമുകൾ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സങ്കീർണമായിട്ടുള്ള നിമിഷത്തിൽ കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു അത് ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കെല്ലാം ഏഹ്, വളരെയധികം ഏഹ്, വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് ഇപ്പോൾ ഗുൽബർഗ് അല്ലെങ്കിൽ കേന്ദ്ര സേന ഒരു സ്പെഷ്യൽ അന്വേഷണ സംഘത്തെ തന്നെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് അവസാനമായിട്ട് അറിയാൻ സാധിച്ചിരിക്കുന്നത്.